നമസ്കാരം. പ്രതിപക്ഷം നിയമസഭയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി വിഷയം പരിഹരിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് suspension നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ് നൽകുന്നത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലെ മാനദണ്ഡ പ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കിയിരുന്നു. ഇതിൽ ചന്ദ്രശേഖരൻ വധക്കേസിലെ അർഹരല്ലാത്ത മൂന്ന് പ്രതികളുടെ പേരാണ് നൽകിയത്. പ്രത്യേക ഇളവ് അനുവദിക്കരുതെന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെടെ പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. ഈ കേസിലെ ശിക്ഷാ തടവുകാർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാകും മുമ്പ് ഇളവ് അനുവദിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent grade one B G Arun, assistant prisoner officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷൻ നിയമസഭയിൽ വരുന്നതിന് മുൻപെയാണ് സർക്കാർ തീരുമാനമെടുത്തത്. പ്രതികളുടെ ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ഗൂഢാലോചനയെന്ന് vdsatheeshan പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നീക്കം നടത്തുന്നുവെന്ന് vdsatheeshan നിയമസഭയിൽ പറഞ്ഞു. ഇതേ വിഷയത്തിൽ കെ കെ രമ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കാൻ അനുമതി തേടിയിരുന്നുവെങ്കിലും സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. ശിക്ഷാ ഇളവിന് നീക്കമില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയത്.